D T D സിയുടെ കൊറിയർ സർവീസ് നമ്മുടെ മണക്കാലയിൽ ആരംഭിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് നടക്കുന്നത്. ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ ആക്സസ് ഉള്ള ഡി ടി ഡി സിയുടെ കൊറിയർ സർവീസാണ് ഇപ്പോൾ മണക്കാലയിൽ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും രണ്ട് വാക്ക്. അന്താരാഷ്ട്ര തലത്തിൽ സർവീസാണ്. എന്തായാലും നമ്മുടെ പ്രദേശത്ത് ഇങ്ങനെ കൊറിയർ സർവീസ് തുടങ്ങിയല്ലോ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
എല്ലാവരെയും അഭിസംബോധന ചെയ്യണം. ബഹുമാനപ്പെട്ട നമ്മുടെ ഏറത്ത് ഗ്രാമപഞ്ചായത്തിന്റെ നാലാം വാർഡ് മെമ്പറായ സൂസി ശശികുമാർ, അതോടൊപ്പം ഈ സ്ഥാപനം നിലനിൽക്കുന്ന നമ്മുടെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയും അതുകൊണ്ട് എന്റെ സഹപ്രവർത്തകയായ എൽ സി ബെന്നി, അതോടൊപ്പം ഈ സംരംഭം നടത്താൻ മുന്നോട്ട് വന്ന ഏറെ പ്രിയപ്പെട്ട എന്റെ സംരംഭകരെ, വളരെ സന്തോഷമുള്ള നിമിഷമാണ് ഇന്നിത്. കാരണം ഏറത്ത് ഗ്രാമപഞ്ചായത്തിൽ ഇങ്ങനെ കൊറിയർ സമ്പ്രദായം സമ്പ്രദായം കൊണ്ടുവരാൻ ഈ സ്ഥാ കൊണ്ടുവരാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. അതോടൊപ്പം നമ്മുടെ ഏറത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഡി ടി ഡി സിയുടെ ഈ സംരംഭം ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിൽ ആദ്യമായിട്ട് ഈ കുടുംബത്തിനോടും അതോടൊപ്പം എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകയായ സൂസി മെമ്പറോടും വളരെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഈ ഡി ടി ഡി സി ഈ ദേശത്തിനും ഈ ഈ ഏറത്ത് ഗ്രാമപഞ്ചായത്തിലും നല്ലൊരു മാതൃകയാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ D T D T D സിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഗ്രാമപഞ്ചായത്ത്.
ഏറെ ആദരണീയനായ ഏറത്ത് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീജാകുമാരി അവറുകളെ, അതുപോലെ ഏറത്തിന്റെ നാലാം വാർഡ് മെമ്പറായ സൂസൻ ശശികുമാർ അവറുകളെ, ഈ സംരംഭം തുടക്കം കുറിക്കുന്ന എല്ലാ നല്ലവരായ പ്രവർത്തകരുമേ, ഇവിടെ കൂടിയിരിക്കുന്ന ഏവരുമേ, എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. വളരെ സന്തോഷമുണ്ട് ഈ മണക്കാല ദേശത്തെ ഇന്ന് ഇവിടെ ഒരു ഡി ടി ഡി സിയുടെ കൊറിയർ സർവീസ് പ്രവർത്തനം ആരംഭിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇവിടെ ഇല്ലാതിരുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങളെ ഇതിന് കൊറിയർ സർവീസൊക്കെ ചെയ്യാൻ അടൂരും മറ്റു പ്രദേശങ്ങളിലുമൊക്കെ ആയിരുന്നു പോയിരുന്നത്. എന്നാൽ നമ്മുടെ കൺമുൻപിൽ തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തുവാൻ ഈ കുഞ്ഞുങ്ങൾക്ക് സഹായിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ എല്ലാവരെയും ഈ സംരംഭത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഈ സ്ഥാപനത്തിന്മേലുണ്ടായിരിക്കണം. ഇത് നടത്തുന്നവരെ പ്രത്യേകം അനുമോദിക്കുന്നു. നിങ്ങളുടെ സേവനങ്ങൾ വളരെ കൃത്യനിഷ്ഠയോടും സമയനിഷ്ഠിതമായും ചെയ്തു കൊടുക്കുവാനെ ദൈവം സഹായിക്കട്ടെ. ഈ സ്ഥാപനം മേൽക്കുമേൽ അഭിവൃദ്ധി പ്രാപിച്ച് നല്ലൊരു ദേശത്തിനൊരു അനുഗ്രഹമുള്ള ഒരു സ്ഥാപനമായി തീരുവാൻ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകണമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഏർത്ത് ഗ്രാമപഞ്ചായത്ത് ഇപ്പോഴത്തെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായ ശ്രീജകുമാരി, ഒന്നാം ward member S C L C അമ്മാവ, പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഈ സംരംഭത്തിന് നല്ലൊരു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ കൊറിയർ സർവീസിനെ കുറിച്ചൊന്ന് പറയാമോ?
ലൈവാണ്.
നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ ആക്സസ് ഉണ്ടെന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിലേക്ക് നമുക്ക് ഇവിടുന്ന് പാഴ്സൽ അയക്കാൻ പറ്റും അല്ലേ?
ആ പാഴ്സൽ അയക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ഉണ്ട്, കേരളത്തിനകത്തും പുറത്തും നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. പിന്നെ കൂടാതെ തന്നെ ഈകോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ അങ്ങനെ ഉള്ള ഓൺലൈൻ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അതിൽ നിന്ന് കിട്ടുന്ന ഡെലിവറി നമ്മൾ തന്നെ ഈ പിൻകോഡുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഡെലിവറി ഉണ്ട്, കൂടാതെ കൊറിയർ അയക്കുന്നത് ഇന്റർനാഷണലും ഉണ്ട്, ഡൊമസ്റ്റിക്കും ഉണ്ട്. കേരളത്തിൽ അകത്തും പുറത്തും ചെയ്യുന്നുണ്ട്.
ഇതൊരു
പിന്നെ കാർഗോയുടെ പരിപാടിയുണ്ട്, കാർഗോ അയക്കാൻ പറ്റുന്നുണ്ട്.
ഹോം ഡെലിവറി, cargo home
ആ ഹാ cargo ചെയ്യുന്നുണ്ട്, Door to door.
door to door. നമ്മൾ ഇതിന്റെ ഉത്തരവാദിത്വം എത്രമാത്രമാണ് എന്നുള്ളതാണ്. സാധാരണ ഈ പാഴ്സലുകളൊക്കെ
ആ ഇതിപ്പം ഡി ടി ഡി സി എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് നമ്മളെ പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയും. ഡി ടി ഡി സി എന്ന് പറയുന്നത് നല്ലൊരു ബ്രാൻഡിങ് ബ്രാൻഡാണ്. അതുകൊണ്ട് കൂടുതലും വിശ്വാസ്യത ഉറപ്പുവരുത്തുന്ന ഒന്നാണ്.
ചാർജുകൾ
ചാർജുകൾ നമ്മൾ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്യും.
ഈ ഉദ്ഘാടന വേളയിൽ എത്തിച്ചേർന്ന വൈസ് പ്രസിഡന്റ്, വാർഡ് മെമ്പർമാർ, പിന്നെ എത്തിയിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
മണക്കാലയിൽ ആരംഭിച്ച ഡി ടി ഡി സി കൊറിയർ സർവീസിന്റെ ഉദ്ഘാടന കർമ്മത്തിന്റെ തത്സമയമാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അതിപ്പോൾ ഇവർ പറയുന്നത് വെച്ചിട്ട് ഏകദേശം ഡി ടി ഡി സി എന്ന് പറയുന്ന ബ്രാൻഡ് നെയിം തന്നെയാണ്. അന്തർദേശീയ തലത്തിൽ തന്നെ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിൽ ഇതിന്റെ ആക്സസ് ഉണ്ട്. അപ്പം അതോടൊപ്പം തന്നെ നേരത്തെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മെമ്പർമാരും ഒക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടുന്ന് ഒരു പാഴ്സൽ ചെയ്യണമെങ്കിൽ അടൂരൊക്കെ പോയാണ് സാധാരണ രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അതിപ്പോൾ മണക്കാലയിൽ തന്നെ അതിനുള്ള ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും സഹായ സഹകരണങ്ങൾ മാത്രമാണ് ഇത് മുന്നോട്ട് പോകാൻ കഴിയുക. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ എല്ലാം ഓൺലൈൻ സർവീസുകളായി മാറിയിരിക്കുകയാണ്. അപ്പം ആ ഓൺലൈൻ സർവീസുകൾ അടക്കം, പാഴ്സൽ സർവീസുകളടക്കം ഇവിടെ ലഭിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകതയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നാട്ടുകാരൊക്കെ നിരവധി ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഴുവൻ ആളുകൾക്കും ഈ അവസരത്തിൽ ആശംസകൾ അറിയിക്കുകയാണ്. ഒപ്പം മണക്കാലയിൽ ആരംഭിച്ച ഈ സംരംഭം വൻ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.